ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പിടീൽ ജോലി 40 കിലോമീറ്റർ പിന്നിട്ടു. ഗ്രാമീണ മേഖലകൾക്ക് പുറമെ പൊതുമരാമത്ത് റോഡ് വശങ്ങളിലും പൈപ്പിടാൻ അനുമതി ലഭ്യമായതോടെ ദ്രുതഗതിയിലാണ് നിർമ്മാണം നടക്കുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുന്ന ജലജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പിടീൽ ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. 40 കിലോമീറ്ററോളം ദൂരം പൈപ്പിടീൽ ജോലി നടന്നു കഴിഞ്ഞു. അടയാളക്കല്ല്, വാഴവര, തെന്നാലി സിറ്റി, നാങ്കുതൊട്ടി, കുരിശുമൂട്ടിൽപ്പടി എന്നിവിടങ്ങളിൽ സ്ഥാപിക്കുന്ന സംഭരണികളിലേക്കുള്ള പഞ്ചായത്ത് റോഡരികുകളിലെ പൈപ്പിടീൽ ഏകദേശം പൂർത്തീകരിച്ചു. PWD റോഡിന്റെ വശങ്ങളിൽ പൈപ്പിടുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സംഭരണികളുടെ നിർമ്മാണത്തിന്റെ എഗ്രിമെന്റും കഴിഞ്ഞു. ഇരട്ടയാർ നോർത്തിൽ നിലവിലുള്ള പ്ലാന്റ് നവീകരിച്ച് വിപുലമായ കുടിവെള്ള പ്ലാന്റിന്റെ നിർമ്മാണവും നടന്നുവരുന്നു.
ഗ്രാമപഞ്ചായത്തിലെ ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതി ഇവിടെ പൈപ്പ് ലൈന് ഇപ്പോൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഏകദേശം 40 കിലോമീറ്ററോളം ദൂരത്തിൽ പൈപ്പുകൾ ഇട്ട് തീർന്നു. ഇപ്പോൾ പണി നടക്കുന്നത് PWD റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടുള്ള സൈഡുകളാണ് ഇപ്പോൾ പൈപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പൈപ്പുകൾ കംപ്ലീറ്റ് പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ കുടിവെള്ള പദ്ധതിക്ക് ശാശ്വത പരിഹാരമാണ് ഉണ്ടാകുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന ജലജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി 62 കോടിയുടെ പദ്ധതിയാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 2.84 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച പദ്ധതിയുടെ 59 കോടിയോളം രൂപയുടെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രണ്ടാംഘട്ട പ്രവർത്തനങ്ങളിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് 5645 ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകൽ, വിവിധ പ്രദേശങ്ങളിൽ പ്രധാന പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കൽ, 5 MLD ശേഷിയുള്ള കുടിവെള്ള ശുദ്ധീകരണശാലയുടെ നിർമ്മാണം, നിലവിലെ പമ്പ് ഹൗസ് നവീകരണം, പുതിയ പമ്പ് സെറ്റും അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിക്കൽ, സംഭരണ ടാങ്കുകളുടെ നിർമ്മാണം തുടങ്ങിയവയാണ് ഉൾപ്പെടുന്നത്. ശുദ്ധീകരണശാലയിൽ നിന്നും വെള്ളം സംഭരണ ടാങ്കുകളിലെത്തിച്ച് അവിടെ നിന്നും വീടുകളിലേക്ക് എത്തിക്കുവാനാണ് പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. News bureau, Kattappana.